അപ്പൊ ഇങ്ങനെ ആ പരിപാടി അങ്ങോട്ട് തുടങ്ങല്ലേ? ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ചിൽഡ്രൻസ് ഡേ. നിങ്ങൾക്കും എടുത്തോളി, നിങ്ങളൊക്കെ ആദ്യം ചിൽഡ്രൻ തന്നെയല്ലേനോ, നമ്മളൊക്കെ ഇപ്പോഴല്ലേ മുതുക്കിയായത്. സോ എനിവേ, ഞാൻ ഇന ബേബിക്ക് ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഒരു കുഞ്ഞു ഗിഫ്റ്റ് കൊടുക്കാൻ വിചാരിച്ചിട്ട് അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. സോ സ്റ്റുഡിയോയിൽ പോവുക, നമ്മുടെ ആവശ്യത്തിന് പ്രിന്റ് ചെയ്തെടുക്കുക. ഇതെല്ലാം ഞാൻ തന്നെ സ്വന്തമായി കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. കെനോവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കാൻ പറ്റും കേട്ടോ. സോ എന്നിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അത് വലിയൊരു സീനാണ്. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ കട്ടിങ് വെട്ടിങ് ഒക്കെ വലിയ ഇഷ്ടമൊന്നുമില്ല. ചിത്രം വരക്കാനൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ താല്പര്യമാണ്. എന്നിട്ട് നമ്മളൊരു പെൻസിൽ എടുക്കുന്നു, അതുപോലെ ഒട്ടിക്കുക. ഞാനിപ്പോൾ ഏത് പാട്ടാണ് കേൾക്കുന്നത് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? സോ ഇപ്പം ഞാൻ ഭയങ്കര അഡിക്റ്റാണ് ഈ മാൻ. ഓ my God, എന്താ പാട്ടില്ലേ. സോ ഇനി ഞങ്ങൾ കാണിക്കുന്നത് ഇന്ന ബേബിന്റെ ക്യൂട്ട് ക്യൂട്ട് തിങ്സ് ആണ്. ഇതെല്ലാം എടുത്തത് എടുത്ത സ്ഥലത്ത് തന്നെ വെച്ചാൽ വരുമ്പോൾ ഒരു കച്ചറ ഒഴിവാക്കി കിട്ടും. സോ ഫൈനലി നമ്മൾ സംഭവം ഇവിടെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു ഗിഫ്റ്റിംഗ് ഐഡിയ ആണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സ്കൂളിലോട്ടൊന്നും ചോക്ലേറ്റ്സ് ഒന്നും കൊടുത്തു വിടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കും സന്തോഷമാവും, നമുക്ക് സന്തോഷമാവും. അപ്പോൾ ഏതായാലും ഹാപ്പി ചിൽഡ്രൻസ് ഡേ. ബൈ.